ഇതെന്ത് പറ്റിയതാ? വെള്ളം ഇറങ്ങിയാ? വെള്ളം ഇറങ്ങിയാണോ?
ആണെന്ന് തോന്നുന്നു,
വണ്ടി ഒന്ന് കുഴിയിൽ വീണിട്ട് കാണാൻ പറ്റില്ല, നമുക്കറിയില്ലല്ലോ റോഡ്.
ആ.
നമുക്കറിയാമല്ലോ ഇത് എന്തായാലും കിട്ടാനാണ്. അതിൽ പെട്രോൾ തന്നെ ഫുൾ അടയ്ക്കും.
ഇപ്പൊ ഓഫറൊക്കെ പോയി. ഇന്ന് വർക്ക് ചെയ്യുന്ന വെറുതെയാ.
അപ്പൊ അവസ്ഥയാണല്ലേ? ആ.
ഒരു മാസമല്ല, അതിൽ കൂടുതൽ ആയി. ഇപ്പോഴാണ് ഇച്ചിരി ഇത്രയെങ്കിലും ഇമ്പ്രൂവ് ആയത് ഇപ്പോഴാണ്.
പെരുമഴയാണെങ്കിലും റെസ്റ്റോറന്റിലെ ഇഷ്ടഭക്ഷണം കഴിക്കണമെന്ന് തോന്നിയാൽ സൊമാറ്റോയും സ്വിഗ്ഗിയും ഒക്കെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ഓർഡർ ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ ഭക്ഷണം പടിവാതിക്കലെത്തും. ഓർഡർ ചെയ്ത ശേഷം അല്പമൊന്ന് വൈകിയാൽ പോലും ചിലരെങ്കിലും ഡെലിവറിയുമായി എത്തുന്നവരോട് കലിപ്പ് തീർക്കാറുണ്ട്. ഇതൊക്കെ അവരുടെ ജോലിയല്ലേ, അതിനല്ലേ ശമ്പളം കിട്ടുന്നത് എന്ന നിലപാടിലാണ് പലരും. കുടുംബം പോറ്റുന്നതിനായി രാത്രി ഏറെ വൈകിയും പൊരിവെയിലത്തും പെരുമഴയത്തും ഇരുചക്രവാഹനവുമായി പായുന്ന ഇവർക്കും പ്രതിസന്ധികളുണ്ടെന്ന് നമ്മൾ ഓർക്കാറില്ല. ചെറിയ വരുമാനത്തിനു വേണ്ടിയാണ് ഈ പരക്കം പാച്ചിൽ. നമുക്ക് അന്നവുമായി ഓടിയെത്തുന്ന ഇവർക്ക് ടിപ്സ് ഒന്നും നൽകിയില്ലെങ്കിലും ഒരു ചിരിയെങ്കിലും പ്രതിഫലമായി കിട്ടിയാൽ മതിയെന്നാണ് ഇവർ ഓരോരുത്തരും പറയുന്നത്. ഇതെന്ത് പറ്റിയതാ? വെള്ളം ഇറങ്ങിയാ? വെള്ളം ഇറങ്ങിയാണോ?
ആണെന്ന് തോന്നുന്നു, ആണെന്ന് തോന്നുന്നു.
കാർബറേറ്റർ വെള്ളം ഇറങ്ങിയാണോ?
ഇല്ല, അറിഞ്ഞൂടാ, മിക്കവാറും.
ആയിരിക്കില്ലേ? ഇങ്ങനെ ഇടയ്ക്ക് വരാറുണ്ട്, ഇങ്ങനെ വരാറുണ്ടോ?
വീഡിയോ എടുക്കണേ.
ഈ മഴയത്ത് എങ്ങനെയുണ്ട് സർവീസ്? എങ്ങനെയാണ് നിങ്ങളത് സാധാരണ ഉള്ളതിനേക്കാളും എങ്ങനെ പാടായിരിക്കുമല്ലോ എങ്ങനെയാലും? എന്താ അവസ്ഥ? ഇതിപ്പോ ഇങ്ങനെ അടിക്കേണ്ടി വന്നത് ഇതുകൊണ്ടാണോ? ഈ മഴയത്താണോ ഈ അവസ്ഥ?
ആയിരിക്കാം, ആയിരിക്കാം, ആയിരിക്കാം.
ഇങ്ങനെ വഴിയിലാവാറുണ്ടോ?
വല്ലപ്പോഴൊക്കെ, വല്ലപ്പോഴൊക്കെ.
ഈ മഴ ശരിക്കും പെരുമഴ നമുക്ക് ബുദ്ധിമുട്ട് തന്നെ അല്ലേ ഇപ്പൊ? ഇല്ലേ?
ജീവിക്കണ്ടേ, ജീവിക്കണ്ടേ. ആ നെറ്റ് കട്ടായി ഓർഡർ ഡെലിവറി പറ്റില്ല. പിന്നെ ഓഫർ കട്ടാവും. നമ്മൾ ഓടുന്നതിന് ഓഫറിന് വേണ്ടിയാ, ഓഫറിന് വേണ്ടിയിട്ട് കാര്യമുള്ളൂ.
ആ ആ.
അപ്പൊ ഈ ഓഫർ കിട്ടണമെങ്കിൽ ഇന്റർനെറ്റ് സ്റ്റേബിൾ ആയിരിക്കണം. ഇന്റർനെറ്റ് സ്റ്റേബിൾ ആവൂല, നെറ്റ് കട്ടാ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ഓഫറൊക്കെ പോയി, ഇന്ന് വർക്ക് ചെയ്യുന്ന വെറുതെയാ.
അപ്പൊ ഈ ഓഫർ കിട്ടുമ്പോഴേ നമുക്ക് എന്തെങ്കിലും കൂടുതൽ കിട്ടുക, മെച്ചം കിട്ടുക അല്ലേ?
ആ ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ ₹625 extra കിട്ടും ഒരു ഫുൾ ഡേ ഓടുമ്പോഴാണ്.
ആ ഹാ ഹാ ആ. അപ്പൊ ഈ നെറ്റ് മഴയൊക്കെ വരുമ്പോ സാധാരണ രീതിയിൽ മഴ സമയത്ത് നെറ്റ് പോകും മിക്കപ്പോഴും.
നെറ്റ് ചില കണക്ഷൻസൊക്കെ പോവുമായിരിക്കും. എന്റെ വോഡാഫോൺ ഐഡിയ.
ആ. അപ്പോഴാണ് ഇത് പോകുന്നത്, പണി കിട്ടുന്നത് അല്ലേ?
ആ അപ്പൊ അത് പണി ആക്ച്വലി ഓഫറൊക്കെ പോയി.
ആ
ഇപ്പൊ ഇനി ഓടുന്ന വെറുതെ MTR delivery ഞാൻ നിർത്തും.
ആ.
അതിന് ഓടി കാര്യമില്ല.
വെറുതെ വെറുതെ ഈ മഴയത്ത് മഴ നനഞ്ഞ് കഷ്ടപ്പെടുന്നത് വെറുതെയാണ്.
അതെ അതെ.
അതുപോലെ തന്നെ നിങ്ങൾ ഈ പല സ്ഥലത്തൊക്കെ പോകുന്ന സമയത്തെ ഈ റോഡിലൊക്കെ വെള്ളം നിറഞ്ഞു കിടക്കുമല്ലോ, അറിയാൻ പറ്റില്ലല്ലോ പല സ്ഥലത്ത്.
ആ വെള്ളമൊക്കെ വണ്ടിയുടെ പകുതിന് മേലെ വെള്ളം, ചെറിയ വെള്ളമൊന്നുമല്ല. അത് നല്ല വെള്ളമാണെങ്കിൽ കുഴപ്പമില്ല, അത് എല്ലാം കൂടെ ഉള്ള വെള്ളമാണ്.
ഇതൊക്കെ കാണില്ലേടാ ഈ കുഴികളൊക്കെ കാണില്ലേ ചില റോഡുകളിലൊക്കെ?
ഉറപ്പായിട്ടും. എന്റെ കാല് ഓൾറെഡി ഇൻഫെക്ഷൻ ആയി.
ആ.
ഞാൻ കാണിച്ചില്ല, അപ്പൊ ആകെ ആൾക്കാരാണ്.
ഏ. നോക്കട്ടെ, ഇല്ലില്ല, അവസ്ഥയാണല്ലേ ഇത്.
വീടെടുക്കല്ലേ
പൊട്ടിപ്പോയാണ് അത്.
അതാ
ഇതിന്റെ ഇൻഫെക്ഷൻ ഏതാ ഈ പോകുന്ന സമയത്ത്?
ആണെന്ന് തോന്നുന്നു.
എടാ, ഈ മഴയത്ത് ഇങ്ങനെ പോകുന്നതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും കിട്ടുമോ? ബെനിഫിറ്റ് ഉണ്ടോ?
25 rupees 20 rupees ഒരു കോളിന് ഒരു പ്രശ്നമില്ല.
അതെയോ? അല്ല, ഞാൻ ചോദിച്ചാ ഈ റോഡിലൊക്കെ കുഴിയൊക്കെ കാണുമല്ലോ, പരിചയമില്ലാത്ത സ്ഥലത്തും പോകേണ്ടി വരില്ലേ? അങ്ങനെ പണി കിട്ടിയിട്ടുണ്ടോ?
എല്ലായിടത്തും പോയിട്ട് കുഴി മാത്രം. ഇന്നാണെങ്കിൽ രണ്ടിടത്ത് പോയി, രണ്ടിടത്ത് റൂട്ട് ക്ലോസ് വെച്ചേക്കുക വെള്ളം കാരണം. കാരണം ഭയങ്കര ഡേഞ്ചറസ് വഴിയായിട്ട്.
അപ്പോഴൊക്കെ നമുക്ക് പണിയാണല്ലേ?
ആ
ഇതൊക്കെ നനയോ ഇതിനകത്ത് ഫുഡ്?
അല്ല, ഇതിനകത്ത് അറിയില്ല.
നനയല്ലേ? ഇതിപ്പോ എന്തെങ്കിലും സഹായം വേണോ നിനക്ക്? മഴയാണ്ടാകെ സീനായിരിക്കുമല്ലോ.
ആ മഴയുടെ പ്രശ്നം തന്നെ കേട്ടോ.
അതല്ലേ?
ഓ, ഈ റോഡ് തിരുവനന്തപുരത്ത് മൊത്തം പ്രശ്നമായിട്ട് കിടക്കുകയല്ലേ റോഡ് പണി. സാധാരണ ഗതിയിലുള്ള കാരണം ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ വഴിയിൽ പോകുമ്പോൾ ഉള്ള കുണ്ടും കുഴിയും പിന്നെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. ഈ പിന്നെ ആ കുഴി വെള്ളം കെട്ടി കിടക്കും, അറിയാതെ കിടക്കും, അങ്ങനെ ഓട ഏതെന്നറിയാൻ പറ്റില്ല, റോഡ് ഏതെന്നറിയാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയുണ്ട്. പിന്നെ പോകുമ്പോൾ അതിൻ്റെ സമയം താമസിക്കും, അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ഓർഡർ സാധാരണ എടുക്കുന്നതിനേക്കാളും കുറവായിരിക്കും എടുക്കാൻ പറ്റിയല്ലേ?
അത്
മഴയാണെങ്കിൽ നിങ്ങൾക്ക് ഓടിയെത്തുന്നതിനൊക്കെ പാടായിരിക്കുമല്ലോ ഇപ്പൊ.
ഓടി എത്തുന്നതിന് പാടായിരിക്കും.
ആ
നമുക്കിപ്പം ഒരു ഓർഡർ നമ്മൾ സാധാരണ കൊണ്ടു കൊടുക്കുന്നതിനേക്കാളും സമയം താമസിക്കും എത്താനായിട്ട്, ഈ ഒരു ബുദ്ധിമുട്ടിൻ്റെ ഇടയിൽ.
ആ ആ പെരുമഴയത്ത് നിങ്ങൾ പല സ്ഥലത്തും പോകേണ്ടി വരുമല്ലോ ഓർഡർ എടുക്കുന്ന സ്ഥലങ്ങൾ.
ആ ഉണ്ടാകും,
നിങ്ങൾക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളൊക്കെ ആയിരിക്കുമല്ലോ പലപ്പോഴും.
ആ ആയിരിക്കും.
അപ്പൊ ആ സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ എങ്ങനെ ഈ റോഡുകളിലൊക്കെ വെള്ളം കയറി കിടക്കുമ്പോൾ അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ? അപകടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ? നേരത്തെ പറഞ്ഞോ?
ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നേരത്തെ തന്നെ ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എൻ്റെ വണ്ടി ഒന്ന് കുഴിയിൽ വീണിട്ട് കാണാൻ പറ്റില്ല, നമുക്കറിയില്ലല്ലോ റോഡ് വെള്ളം കെട്ടി കിടക്കാൻ കുഴി ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല.
ഉണ്ട്. ആ ആ
അപ്പോൾ ഒതുക്കിയതാണ്. അപ്പോൾ വണ്ടി ഫ്രണ്ട് വീല് ചെന്ന് വീണിട്ട് മൊബൈലും വീണു.
ആ
അങ്ങനെ മൊബൈൽ പൊട്ടിയിട്ട് എനിക്ക് രണ്ടാഴ്ചയോളം എനിക്ക് ഇറങ്ങാൻ പറ്റില്ലായിരുന്നു, ആ ജോലി ചെയ്യാനും പറ്റില്ലായിരുന്നു.
ജോലി ചെയ്യാനും പറ്റിയില്ല,
വണ്ടിക്കും കംപ്ലൈൻറ്റ്. അത് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ.
വണ്ടിയും പോയി. പക്ഷെ അത്തരം പ്രശ്നങ്ങളൊന്നും നമുക്ക് ഇതിൽ നിന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. വേറെ ആരും തരത്തില്ലല്ലോ, നമ്മൾ തന്നെ നഷ്ടം സഹിക്കണ്ടേ?
ആ നഷ്ടം നമ്മൾ സഹിക്കണം. കുറേയൊക്കെ ഒരുവിധം നമുക്ക് മൊബൈൽ പൊട്ടിയാലൊക്കെ നമുക്ക് സൊമാറ്റോ തന്നെ നമുക്കത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സഹായം കിട്ടും. എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അകത്തോളം കിട്ടില്ല.
ആ
ഒരു ഓർഡർ എടുത്ത ശേഷമായിരിക്കും നമ്മുടെ ഫോൺ വീണ് പൊട്ടുന്നത്. അപ്പോൾ നമുക്കത് കാണാൻ പോലും പറ്റില്ല, ഡിസ്പ്ലേ ഇല്ലാതെ.
ആ ആ
അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ റാങ്ക് താഴെ പോവും, അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ ഉണ്ട്.
പിന്നെ അതൊക്കെ വണ്ടിക്കും പ്രശ്നമല്ലേ?
വണ്ടിക്കും പ്രശ്നമാണ്, വണ്ടി ശരിയാക്കുന്നേരം ഇറങ്ങാൻ പറ്റില്ല.
എന്തെങ്കിലും ഗുണമുണ്ടോ നിങ്ങൾക്ക്?
മഴയത്തെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ 25 രൂപ പെർ ഓർഡറിന് കിട്ടും.
അതേ ഉള്ളൂ.
ആ ഒരു 25 രൂപയുടെ ഇത് വെച്ചിട്ടാണ് നമ്മൾ പെരുമഴയായാലും നമ്മൾ ഇറങ്ങുന്നത് അല്ലേ?
അതിപ്പം മഴയായാലും ഇല്ലെങ്കിലും നമ്മൾ ഇറങ്ങണം. അപ്പം പിന്നെ ഈ മഴയത്ത് ഇറങ്ങുന്നതുകൊണ്ട് 25 രൂപ അത് കിട്ടുന്നുണ്ട്. മഴയില്ലെങ്കിലും നമ്മളിത് ഇറങ്ങുന്നുണ്ട്. പിന്നെ നമ്മുടെ ലക്ക് അനുസരിച്ച് ചിലപ്പോൾ ആ പോകുന്നിടത്ത് വെച്ചിട്ട് തിരിച്ച് വേറെ എന്തെങ്കിലും അവിടെ നിന്ന് തന്നെ ഒരു ഓർഡർ തിരിച്ചടിക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ഒരു ഗുണമുണ്ട്. അതില്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ നമ്മൾ പോയിട്ട് ആ ഒരു സോണിൽ തന്നെ തിരിച്ചു വരേണ്ടി വരും. എങ്കിലൊക്കെ നമുക്ക് ഓർഡർ കിട്ടുള്ളൂ.
ഈ രാത്രിയിലൊക്കെ പോകാറുണ്ടോ ഈ മഴയത്ത്?
രാത്രി ഞാനൊരു 10 മണി വരെയൊക്കെ ഓടാറുണ്ട്.
രാത്രിയായാലും ഓടും.
ആ
രാത്രിയൊക്കെ ഈ മഴയത്തൊക്കെ ഓടുമ്പോ എങ്ങനെയാ ഒരു അനുഭവം എങ്ങനെയാ?
രാത്രി ഓടുമ്പോൾ ഇത് ചേട്ടൻ പറഞ്ഞ കണക്ക് തന്നെയാണ് വിഷയം. ഈ റോഡ് നമുക്കറിയാൻ പറ്റില്ല. പിന്നെ ഈ കുറച്ച് ഉൾപ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മളെ കാട്ടാക്കട ആ റൂട്ടിലൊക്കെ പോകുമ്പോൾ കുറച്ച് ഈ വഴിയൊക്കെ ഇത്തിരി പ്രശ്നമാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ പട്ടിയുടെ ബഹളം, പട്ടി ശല്യം ഭയങ്കരമായിട്ടുണ്ട്. അങ്ങനെയുള്ളത് അത് ജീവിച്ചു പോകണം.
ഇതൊക്കെ അതിജീവിച്ച് നമ്മൾ പോയേ പറ്റൂ.
അങ്ങനെ തന്നെയാണ്.
ആണല്ലേ?
അതൊക്കെ മുൻകണ്ട് തന്നെ കണ്ടു തന്നെയാണ് ഇറങ്ങുന്നത്.
ഈ റോഡിന്റെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്.
ആ റോഡിപ്പം ഈ പണി നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പണി തീർന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പോകാൻ തോന്നുന്നു.
ഓർഡർ എടുത്ത് നിൽക്കുകയാണ് ഇപ്പൊ.
റോഡ് ഇപ്പൊ ശ്രീവരത്തേക്കാണ്.
എവിടത്തേക്കാ ഓർഡർ? എവിടത്തേക്കാ? ഓക്കെ. ഇത് ഇങ്ങനെ വെക്കുന്നല്ലേ ഫോണ്?
ഇതിങ്ങനല്ല, അല്ല ഈ ഹോൾഡർ ഉണ്ട്.
ഫോൺ ഇങ്ങനെ കെട്ടി വെക്കുവോ?
പക്ഷെ എന്റെ വണ്ടി പണിയായപ്പോൾ വേറൊരു വണ്ടി എടുത്തിട്ട് ഇറങ്ങിയത്. മൊബൈൽ ഹോൾഡർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ശരിയാണ്.
ആ ശരി ശരി ശരി, ഓക്കെ ശരി.
ഒരുപാട് നാളായി കേട്ടോ, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇതുവഴി വരണമെങ്കിൽ നമുക്ക് ഏകദേശം 1 കിലോമീറ്ററോളം പോയത്. പിന്നെ അല്ല, കറങ്ങിയാണെങ്കിൽ ഒരു 2-3 കിലോമീറ്റർ ചുറ്റി വേണം പോകാൻ. നമുക്കറിയാമല്ലേ ഇതിൽ എന്തായാലും കിട്ടാനാണ്, അതിൽ പെട്രോൾ തന്നെ ഫുൾ അടയ്ക്കേണ്ടി വരും.
ഇപ്പൊ പെട്രോൾ അടിക്കുക കാണത്തോളൂ. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ
അതെ അതെ, പെട്രോൾ അടിയേ ഉള്ളൂ. പിന്നെ ഈ ഒരു റോഡിന്റെ പ്രശ്നം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ വഞ്ചിയൂർ പോകാനായിട്ട് ഏറ്റവും എളുപ്പ വഴിയാണ്.
എളുപ്പമാണ്.
പിന്നെ ഇതിപ്പോൾ പറയണമെങ്കിൽ പിന്നെ താഴെ പാറ്റൂര് ചെന്ന് അവിടെ നിന്ന് കറങ്ങി പോകേണ്ടി വരും.
ഇറങ്ങി ഒരു മാസം കൊണ്ട് ഇതുപോലെ തന്നെ കിടക്കുകയാണെന്നാണ് യാത്രക്കാരൊക്കെ പറയുന്നത്.
അതെ, ഒരു മാസമല്ല, അതിൽ കൂടുതൽ ആയി.
കൂടുതലായി
ഇപ്പോഴാണ് ഇച്ചിരി ഇത്രയെങ്കിലും ഇമ്പ്രൂവ് ആയത് ഇപ്പോഴാണ്.
ഇത്രയെങ്കിലും ഈ മഴയിൽ ഇനിയിപ്പോ അങ്ങോട്ട് തിടുക്കപ്പെട്ട് പണിയാൽ ശരിയാവും സാധ്യതയുണ്ടോ?
അതെ, മഴയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചേട്ടാ.
ഇനിയിപ്പോ സ്കൂള് കൊള്ളാവുന്നതാണ്.
മഴയിൽ റോഡ് പിന്നെയും കുളമാവത്തേ ഉള്ളൂ.
ഇനിയിപ്പോ അങ്ങോട്ട് അടുത്ത ദിവസങ്ങളൊക്കെ മഴയും കൂടെയാണ്.
അതെ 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 അതെ.
ഈ സ്കൂള് തുറക്കുന്നതിന് മുമ്പ് പണി തീർക്കുമെന്ന് ആദ്യം പറഞ്ഞു. ഇനിയിപ്പോ 15-ാം തീയതി തീർക്കും പറഞ്ഞു.
കഴിഞ്ഞ ഏപ്രിൽ തീരുമെന്നാ പറഞ്ഞു.
ഇനിയിപ്പോ ജൂൺ 15-ന് തീരുമോ ഈ കണക്കിന്?
ഇതിപ്പോ മെയ് ജൂണായി.
ജൂണായി.
അത് എപ്പോഴും തീരണ കാര്യം വലിയ
ഈ ഒരു അവസ്ഥയിൽ പാടായിരിക്കും.
പാടായിരിക്കും പാടായിരിക്കും.
വലിയ ബുദ്ധിമുട്ടാണ്. കൂടുതലും ഈ കൂടുതൽ യാത്ര ചെയ്യുന്നവരാണ് നിങ്ങൾ ഫുഡ് ഡെലിവറിക്ക്.
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക്.
നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റൂട്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു ദിവസം 4-5 തവണ, അതിൽ കൂടുതൽ പോകണമെങ്കിലേ ഉള്ളൂ.